തൈര് കഴിക്കുന്നത് നല്ലതാണെന്ന് പല ആളുകൾക്കും അറിയാം. എന്തുകൊണ്ടാണ് തൈര് കഴിക്കുന്നത് നല്ലതെന്നറിയാമോ? ഇതിൽ sodium, potassium, magnesium, calcium, vitamin A, D, vitamin B പന്ത്രണ്ട് തുടങ്ങി ധാരാളം പോഷക ഗുണങ്ങളുള്ള സാധനമാണ് തൈര്. ഇത് നമ്മൾ സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ അമിത രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ പ്രോബയോട്ടിക് ഉണ്ട്. അതായത് നല്ല ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുകയും നമ്മുടെ വയറിനകത്തുള്ള ചീത്ത ബാക്ടീരിയകളെയൊക്കെ അത് കൺട്രോൾ ചെയ്യും. നമ്മുടെ പ്രതിരോധ ശക്തിക്ക് വേണ്ടി ഇത് നല്ലതാണ്. സ്ഥിരമായിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖകാന്തി വർദ്ധിപ്പിക്കാനും മുടിക്ക് നല്ല ബലം നൽകാനും ഇത് സഹായിക്കുന്നു. തീർച്ചയായും തൈര് ദഹനത്തിനും വയറിന്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളാണ് തൈര് സ്ഥിരമായി കഴിച്ചാൽ ഉണ്ടാകുന്നത്. എത്രയാണ് കഴിക്കേണ്ടത്? ഏകദേശം ഒരു അര കപ്പ് മുതൽ ഒരു കപ്പ് വരെ, ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം വരെയൊക്കെ ഒരു ദിവസം കഴിക്കുന്നത് നല്ലതാണ്. തൈര് കഴിക്കാൻ പറ്റാത്ത ആളുകൾ, ചിലപ്പോൾ തൈര് കഴിച്ചാൽ ഉടനെ കഫക്കെട്ടുണ്ടാകുന്നവർ, തൈര് കഴിച്ചാൽ ഉടനെ അലർജി ഉണ്ടാകുന്നവർ മാത്രമാണ് തൈര് ഒഴിവാക്കേണ്ടത്. ബാക്കി എല്ലാ ആളുകളും മുതിർന്നവരുമെല്ലാം സ്ഥിരമായിട്ട് തൈര് അവരുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അത്രയധികം ഗുണങ്ങൾ തൈരിനുണ്ട്.